ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമായ ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദിമുതന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യോവേൽ പ്രവചനത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. തെക്കേ രാജ്യമായ യഹൂദായിൽ ബി സി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ ഭരിച്ചിരുന്ന യോവാശ് രാജാവിൻ്റെ കാലത്ത് ഒരു വലിയ പറ്റം വെട്ടുക്കിളികളുടെ ആക്രമണമുണ്ടാവുകയും ദേശത്തിലെ വിളവുകളും സസ്യജാലങ്ങളും ആസകലം നശിച്ച് ജനം വലിയ ക്ഷാമത്തിൻ്റെ പിടിയിലമരുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ യഹോവയുടെ പ്രവാചകനായിരുന്ന യോവേൽ ജനങ്ങൾക്ക് നൽകിയ ദൈവിക സന്ദേശമാണ് യോവേൽ പ്രവചനത്തിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. മനുഷ്യന്റെ പാപത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ദൈവിക സന്ദർശനമായിരുന്നു ഈ സംഭവമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ആപത്തിനെ പോലും നിസ്സാരമായി കാണുന്ന ഒന്നായിരിക്കും ഇനി വരാൻ പോകുന്ന യഹോവയുടെ ദിവസമെന്ന് യോവേൽ പ്രവാചകൻ പ്രസ്താവിക്കുന്നു. അന്ന് ദൈവം തൻ്റെ ശത്രുക്കളെ നിത്യദണ്ഡനത്തിന് പാത്രമാക്കുകയും വിശ്വസ്തയോടെ തന്നെ അനുസരിക്കുന്നവർക്ക് വലിയ പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്. യോവേൽ എന്ന വാക്കിന് എബ്രായ ഭാഷയിൽ യഹോവ ദൈവമാണ് എന്നാണ് അർത്ഥം.
പുസ്തകത്തിലെ പ്രമേയത്തോട് ഇണങ്ങിച്ചേരുന്ന ഈ നാമധേയം ചരിത്രത്തിൽ ദൈവം സർവാധിപതിയായി വാഴുന്നതിനെയാണ് വെളിപ്പെടുത്തുന്നത്. പ്രകൃതിയുടെ മേലും രാഷ്ട്രങ്ങളുടെ മേലും അധികാരമുള്ള ഒരുവനാണ് സർവശക്തനായ ദൈവം. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായിരിക്കുന്ന യോവേലിന് പുറമെ ബൈബിളിൽ മറ്റ് പതിമൂന്ന് പേർ കൂടി ഇതേ പേരിലുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. പ്രവാചകനായ യോവേലിനെ പറ്റി നാം അറിയുന്നത് ഈ പുസ്തകത്തിൽ നിന്ന് മാത്രമാണ്. ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ താൻ പെതുവേലിൻ്റെ മകനാണെന്ന് പ്രവാചകൻ പ്രസ്താവിക്കുന്നുണ്ട്. പെതുവേൽ എന്ന വാക്കിന് ദൈവത്താൽ പ്രേരിതൻ എന്നാണ് പൊതുവെ അർത്ഥം കൽപ്പിക്കുന്നത്. സിയോനെയും ദേവാലയത്തെയും പറ്റി പ്രവാചകൻ കൂടെ കൂടെ പരാമർശിക്കുന്നതിനാൽ യെരുശലേമിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത ഒരു സ്ഥലത്ത് പ്രവാചകൻ താമസിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളും രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യങ്ങളും പൗരോഹിത്യത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും യോവേൽ വളരെ വ്യക്തവും സംക്ഷിപ്തവും അസന്നിഗ്ധവുമായ ഭാഷയിൽ ജനത്തെ മാനസാന്തരത്തിലേക്ക് ആഹ്വാനം ചെയ്ത ഒരു പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ചിന്തകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ശ്രവിക്കാം. അതുവരെയും ദൈവം തൻ്റെ കൃപയിൽ നമ്മെ എല്ലാവരെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ.